ഹായ് ഫ്രണ്ട്സ്, ഞാൻ Shihab Karakkutty. Welcome back my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ എത്തിയിരിക്കുന്നത് ഒരു നെറ്റ്വർക്കിംഗ് ക്യാമറയായിട്ടാണ്. ഈ ക്യാമറയായിട്ട് നിങ്ങളെ മുന്നിൽ വരാനുള്ള കാരണം, വക്കീൽ സാറിൻ്റെ വീട്ടിൽ എല്ലാ വർക്കും കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം എന്നോട് പറയുന്നത് എങ്ങനെ ഒരു ക്യാമറ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം, അതായത് വീട്ടിൽ വേറെ വർക്കൊന്നും പറ്റില്ല, കുത്തിപ്പൊളിയൊന്നും ചെയ്യാതെ എങ്ങനെ ഒരു ക്യാമറ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ ഈ ഒരു ക്യാമറയായിട്ട് വരാനുണ്ടായ കാരണം. ഈ ക്യാമറ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. മാത്രമല്ല ഇതിന് വളരെ ലോ കോസ്റ്റാണ്, രണ്ടായിരം രൂപ ഇതിന് വില വരുന്നുള്ളൂ. ഇത് നമുക്ക് കോഴിക്കോട് നിന്ന് ഒരു ഏത് ഷോപ്പിലും ഇത് കിട്ടാൻ സാധ്യതയുണ്ട്. ഇത് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ഹൈപ്പറിൻ്റെ ഷോപ്പിൽ നിന്നാണ്. ഓക്കെ, ഇത് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാന്നുള്ളതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഒന്ന് കാണാം. ഓക്കെ, ബാക്കി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Okay, bye.
Camera വാളിൽ ഫിക്സ് ചെയ്തതിന് ശേഷം ആംഗിളൊന്ന് കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഈ ആംഗിൾ മാനുവലായിട്ട് കറക്റ്റ് ചെയ്തിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാനുവലായിട്ടും ചെയ്യാം, അതേപോലെ ഫോൺ ഉപയോഗിച്ചിട്ട് ചെയ്യാം. ഇതിൻ്റെ ആൻറ്റിനയാണ്, ഇതിൻ്റെ പ്ലഗാണ്. ഈ പ്ലഗിൽ പവർ പോകാൻ പാടില്ല. അഥവാ കറണ്ട് പോയി കഴിഞ്ഞാൽ ഇൻവേർട്ടർ ലഭിക്കുന്ന ഇൻവേർട്ടറിൻ്റെ പവർ ലഭിക്കുന്ന രീതിയിൽ വേണം സോക്കറ്റിനെ അറേഞ്ച് ചെയ്യാൻ. ഇത് ഫോണുമായിട്ട് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു സോഫ്റ്റ്വെയർ അത്യാവശ്യമാണ്. ഈ സോഫ്റ്റ്വെയർ പ്ലേ സ്റ്റോറിൽ നിന്നും നമുക്ക് ലഭ്യമാണ്. ഇതാണ് ആ സോഫ്റ്റ്വെയർ. ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതേപോലത്തെ ഒരു സ്ക്രീനാണ് വരുന്നത്. ഇതൊന്നുകൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ക്യാമറയുടെ സ്ക്രീനാണ് നമുക്ക് ഫോണിൽ ലഭ്യമാവുന്നത്. ക്യാമറ വക്കീൽ സാറിൻ്റെ ഗേറ്റിൻ്റെ ഭാഗത്തേക്കാണ് റൊട്ടേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഫോൺ ഉപയോഗിച്ചിട്ട് തന്നെ ക്യാമറയെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കും. ഇതോരോ ഭാഗം നമ്മൾ റൊട്ടേറ്റ് ചെയ്തെടുക്കുന്നതാണ് ഫോണിൽ. ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ടേൺ ചെയ്യും ഫോൺ ഉപയോഗിച്ചിട്ട് തന്നെ. നമുക്ക് ഓരോ ആംഗിൾ നോക്കാം. അത് സൂം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സൂം ചെയ്തെടുക്കാം. കൂടാതെ ഈ വീഡിയോസ് റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റെക്കോർഡ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഈ വീഡിയോസ് എല്ലാം റെക്കോർഡാവും. ഇതിപ്പം ലൈവായിട്ടാണ് ലഭിക്കുന്നത്. ഫോട്ടോസ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ക്യാമറയുടെ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഫോട്ടോ ആയിട്ടും ലഭ്യമാകും. ഇതോരോ ആംഗിളാണ് ക്യാമറയുടെ. ഇങ്ങനെ സ്ക്രോൾ ചെയ്തെടുക്കാൻ പറ്റും ക്യാമറയെ. ഇങ്ങനെ നീക്കുന്നതിനനുസരിച്ച് ക്യാമറ മൂവ് ആയിക്കൊണ്ടിരിക്കും.
ഇത് അദ്ദേഹത്തിൻ്റെ മോനാണ്. ഏത് ആംഗിളിലേക്ക് വേണമെങ്കിലും ക്യാമറ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാം. കൂടാതെ നൈറ്റ് വിഷനും ഇതിൽ ലഭ്യമാണ്. ഇത് ഞാനിരിക്കുന്ന ഭാഗത്തേക്കാണ് ക്യാമറ റൊട്ടേറ്റ് ചെയ്തിരിക്കുന്നത്. Wifi കൂടാതെ ഈ ക്യാമറയിൽ ഒരു മെമ്മറി കാർഡ് ഇട്ട് കഴിഞ്ഞാൽ അതിലും സ്റ്റോറേജ് ആവുന്ന ഒരു ഓപ്ഷൻ കൂടി ഇതിനുണ്ട്. മെമ്മറി കാർഡിൽ സ്റ്റോർ ആവുന്ന വീഡിയോസ് നമുക്ക് ഫോണിൽ മെമ്മറി കാർഡ് എടുത്ത് ഇട്ടതിന് ശേഷം കാണാൻ സാധിക്കും. അതുപോലെ കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ടും കാണാൻ സാധിക്കും. ക്യാമറയുടെ മെമ്മറി കാർഡിൽ പതിഞ്ഞ കുറച്ച് വീഡിയോസാണ് ഞാൻ കാണിക്കുന്നത് അടുത്തതായിട്ട്. ഇതിൽ മെമ്മറി കാർഡ് ഊരിയെടുത്തതിന് ശേഷം ഫോണിലിട്ടിട്ടുള്ള ഒരു വീഡിയോസാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നല്ല വൃത്തിയായിട്ട് തന്നെ ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വീടിനൊന്നും യാതൊരു കുത്തിപ്പൊളിയും വരാതെ തന്നെ ഞാൻ ക്യാമറ ഫിറ്റ് ചെയ്തു. വളരെ ലളിതമായ രീതിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വീഡിയോസ് എല്ലാവരും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you. Bye.